വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സൗദി അറേബ്യയിലെ പ്രമുഖ ഗായകനും ബ്ലോഗറുമായ ഹാഷിം അബ്ബാസ് വണ്ടൂരിലെ സുഹൃത്തിനെ തേടിയെത്തിയത് കൗതുകമായി. എറിയാടുള്ള എ സി മെക് ഷോപ്പിലാണ് ഹാഷിം അബ്ബാസ് എത്തിയത്.
شو اسمه كنا ولاد كريشنا معلوم، أنا كنا ولاد كريشنا أكيد معلوم.
Yeah.
كيف بلا ما في معلوم؟ هذا نلا ريان كله معلوم معلوم، كله صديق أنا كان.
Yeah.
ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. താരിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ചമീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
Buongiorno, bada bafina botata susio panole panocetta orcopi menana katati rambana bandara talago.
വീടിനടയാളം ചീമക്കൊന്ന.
മാങ്ക
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ, എന്റെ പൊന്നാരെ മാമ്പഴമാകട്ടെ നീ.
ലേമേ.
മിന്നുന്ന പാവാട.
തന്റെ കടയിലെത്തിയ വിദേശിയായ സുഹൃത്തിനെ എ സി മെക്ക് ഉടമ വിപിനും സ്റ്റാഫ് അംഗങ്ങളും സ്വീകരിച്ചു. പരിപാടികൾക്ക് ഷെഫീഖ് അലി, ഫെബിൻ, റഫീഖ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.